അഞ്ജു, ഞാനിപ്പോൾ ഇൻട്രോയിലൊരു കാര്യം പറഞ്ഞായിരുന്നു. ഞങ്ങളെയൊക്കെ ഞെട്ടിച്ച് കളഞ്ഞൊരു പാട്ടുണ്ട്,
കുഹു കുഹു പോലെ കോയലിയാ.
കുഹു കുഹു. ആ, നമുക്കത് വെച്ചങ്ങ് തുടങ്ങാം.
സാർ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ടല്ലോ. ഞാൻ അന്ന് പാടിയതായിരിക്കും, പിന്നെ പാടിയിട്ടേ ഇല്ല.
വട്ടയപ്പം കൊണ്ട് തന്നത് വരെ ഓർക്കുന്നുണ്ട്.
കുഹു കുഹു ബോലേ കോയലിയാ, കുഹു കുഹു ബോലേ കോയലിയാ, കുഞ്ച കുഞ്ച മേ ഭൗരേ ഡോലേ, ഘും ഘും ബോലേ ആ, കുഹു കുഹു ബോലേ കോയലിയാ, ആ
ശബാഷ്, you are selected.
Thank you sir. അന്നും ഇങ്ങനെ തന്നെയായിരുന്നു.
വർഷങ്ങൾ ഇനിയും പൊക്കോണ്ടിരിക്കും, പക്ഷെ ഓർമ്മകൾ മരിക്കില്ല.
സത്യം. എന്ത് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സാർ ഇപ്പൊ സെലക്റ്റഡ് എന്ന് പറഞ്ഞില്ലേ, ഞാൻ പെട്ടെന്ന് ആ സാറിൻ്റെയും ശരത് സാറിൻ്റെ അതൊന്ന് ഓർത്തു പോയി, പെട്ടെന്നൊരു ടെൻഷനും.
ആ സ്റ്റേജിൽ നമ്മുടെ ഈ സ്റ്റാർ സിംഗർ 2009 എങ്ങനെയാണ് വന്നത്? അതറിഞ്ഞു വന്നത് എങ്ങനെയാണ്?
ഇത് നമ്മൾ 2007 സ്റ്റാർ സിംഗർ കണ്ടിട്ടുണ്ട്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായിരുന്നു.
അത് ഭയങ്കര സൂപ്പർ ഡൂപ്പർ ഹിറ്റായി.
അപ്പം അന്ന് ഇതൊക്കെ കണ്ടിങ്ങനെ കൊതിച്ച് നിന്നിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ പേര്, ഈ എൻ്റെ കൂടെ മത്സരിച്ച കുറേ പേര്, ശിഖ, ശ്രീനാഥേട്ടൻ, വിഷ്ണു കുറുപ്പ്, നമ്മൾ രാകേഷ് കിഷോർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു.
ആരൊക്കെയായിരുന്നു? ആ, ശിഖ. ആ ആ ആ ആ ആ
അപ്പോൾ ഇതിലെ ശ്രീനാഥേട്ടൻ ഒഴികെ ബാക്കി ഞങ്ങൾ കുറേ പേര് മറ്റൊരു മത്സരത്തിന് പോയിട്ട് നിൽക്കുമായിരുന്നു. അതിൻ്റെ ഫൈനൽ ഡേ നടക്കുവാണ്. അപ്പം അന്നാണ് അറിയുന്നത് പിറ്റേ ദിവസമാണ് ഓഡീഷനാണെന്ന്.
ആ
അവിടെ നിന്ന് വണ്ടി പിടിച്ച് നേരെ തിരുവനന്തപുരത്തേക്ക് ഒരു വണ്ടിയും പിടിച്ച് പോകുന്നത് എല്ലാവരും.
ആ ആ ആ ശരി.
എല്ലാവർക്കും കിട്ടി, വന്ന എല്ലാവരും ഓഡീഷൻ ചെയ്തു, വന്ന എല്ലാവർക്കും തന്നെ കിട്ടുകയും ചെയ്തു.
ആ ആ
അങ്ങനെയാണ് എത്തിപ്പെടുന്നത്.
ഇതിനകത്ത് കയറി
ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു.
എവിടം വരെ എത്തിയായിരുന്നു?
ഞാൻ ഫൈനലിൽ തേർഡ് റണ്ണറപ്പായിരുന്നു സാർ.
ഒരേ
മതി, ഇല്ലെങ്കിൽ ഒരിക്കലും എൻ്റെ ജീവിതത്തിലൊന്നും ഞാനൊരിക്കലും, ഞങ്ങളൊരു സ്മോൾ ടൗണിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്, കാഞ്ഞിരപ്പള്ളി ആനക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്ന.
കാഞ്ഞിരപ്പള്ളി.
അപ്പോൾ വളരെ ചെറിയൊരു ടൗണാണിത്. അപ്പോൾ അവിടെ നിന്ന് കയറി വരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു അന്നത്തെ കാലത്ത്.
ആ, അതെ, അന്നത്തെ കാലം.
ഇപ്പോൾ കുറച്ചും കൂടെ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല.
അതെ.
അന്ന സമയത്തൊരു അവ നല്ല സുഖമായിട്ടിരിക്കുന്നത്, അച്ഛനും സുഖമായിട്ടിരിക്കുന്നു,
അമ്മയൊക്കെ സുഖമായിരിക്കുന്നു? അച്ഛൻ സുഖമായിരിക്കും. നിങ്ങൾ എത്ര പേരായിരുന്നു? ആ, ഓസ്ട്രേലിയയിൽ.
ചേട്ടനുണ്ട്, ചേട്ടൻ ഓസ്ട്രേലിയയിൽ സെറ്റിൽ ചെയ്തിരിക്കുക.
ഓക്കെ ഓക്കെ. പോകാറുണ്ടോ?
ഓസ്ട്രേലിയയിൽ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല സാർ.
ചേട്ടനുള്ളതുകൊണ്ടാണോ?
അത് പോവാനിരുന്ന സമയത്ത് കോവിഡ് വന്ന് അടച്ചു കളഞ്ഞു.
ആ,
അപ്പോൾ അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അടുത്ത് തന്നെ പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുക.
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. അഞ്ജു പക്ഷേ അന്ന് ഭയങ്കര സൈലൻറ്റും ഒരു നാണം കുണുങ്ങിയായിട്ട് നിന്നൊരു കുട്ടിയാണ്. പക്ഷേ ഇപ്പം വളരെ വാചാലമായി സ്റ്റേജിലൊക്കെ ചെന്നാൽ കമോൺ എവരിബഡി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചാടി തുള്ളി ഡാൻസ് ചെയ്ത് അങ്ങനെ ഒരു ചേഞ്ച് ഓവർ അതെങ്ങനെ വന്നു?
സാറൊക്കെയല്ലേ ഇൻസ്പിറേഷൻ.
അങ്ങനെ ഊതണ്ട.
അല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാണ്. കാരണം ഞാൻ സ്റ്റാർ സിംഗറിൽ വരുമ്പോൾ എൻ്റെ നാട്ടിൽ ഞങ്ങൾ കൊച്ചു പിള്ളേരുടെ ഒരു ഗാനമേള ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ, കാഞ്ഞിരപ്പള്ളി.
ഞങ്ങൾ 8, 9, 10-ലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അവരെല്ലാവരും കളിയാക്കി പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, എൻ്റെ മേത്തൂടെ ഇലക്ട്രിക് ഇത് കയറ്റി വിട്ടാൽ പോലും ഞാൻ അനങ്ങുകയില്ല എന്ന്.
ആ ആ, അതാ ചോദിച്ചേ.
അങ്ങനെയുള്ള ഞാൻ വന്ന് അനങ്ങിയത് നിവൃത്തിയില്ലാണ്ട് അനങ്ങാന്ന് പറയില്ലേ, അങ്ങനെ അനങ്ങിയതാണ്.
ആ
പിന്നീട് അങ്ങോട്ട് അങ്ങനെ അങ്ങ് ആയിപ്പോയി.
പിന്നെ അങ്ങനെ ആയി അല്ലേ? എത്ര പടങ്ങളിൽ പാടി ഇപ്പോൾ?
മോർ ദാൻ ഒരു 20-25.
20 സിനിമയെ പാടി. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, അഞ്ജുവിന് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
എനിക്ക് അലമാര എന്ന് പറഞ്ഞ പടത്തിൽ പൂവാകും നീ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. വിജയ് ചേട്ടൻ്റെ കൂടെ ഒരു ഡ്യുവറ്റ് പാടിയായിരുന്നു.
ആ
അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പാട്ടാണ്.
ആ
പിന്നെ ലൂക്ക എന്ന് പറഞ്ഞ പടത്തിൽ ഒരു ഒരേ കണ്ണാൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടിയിട്ടുണ്ട്, അത് ഇഷ്ടമായിരുന്നു.
ആ ആ ആരാ മ്യൂസിക്കിൻ്റെയൊക്കെ?
അതിൻ്റെ രണ്ടിൻ്റെയും സൂരജ് എസ് കുറുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മ്യൂസിഷ്യനാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഇനി ഒരു പാട്ട് ഇറങ്ങാനിരിക്കുന്നുണ്ട്, ഓശാന എന്ന് പറഞ്ഞ പടത്തിൽ.
ആ ആ
അത് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു പാട്ടാണ്.
ആ ആ അപ്പോൾ ഇറങ്ങിയതിൽ വെച്ച് ഇപ്പം പറഞ്ഞ രണ്ട് പാട്ടിൽ ഏതെങ്കിലും ഒരു പാട്ട്.
നമുക്ക് അലമാരയിലെ പാട്ട് പാടാം സാർ.
ശരി,
പൂവാകും നീ അരികിലില്ലെങ്കിലോ ശലഭമാം ഞാനേകയല്ലേ, നിന്നിഴലായി വാനിൽ പറന്നുയരാനായി ചിറകുകൾ നീർത്തിയിടാമെന്നും. കനവിലൊരു പീലിത്തുമ്പാൽ നീ തൊടുമ്പോഴെല്ലാം തെളിയുമൊരു മിന്നൽ നാളം കൺകളിൽ കാണാം. ഇനി വെണ്ണിലാവിൽ തനിയെ പൂത്തൊരുങ്ങിയിടും താരകത്തൂവൽ വിരിയിൽ രാവുറങ്ങിയിടാം. പൂവാകും നീ അരികിലില്ലെങ്കിലോ ശലഭമാം ഞാനേകയല്ലേ.
നല്ല പാട്ട് കേട്ടോ, നല്ല ചേഞ്ചുള്ളൊരു സോങ്ങാണ്. Very good.
അതെ,
അപ്പോൾ അന്ന് ദേവരാജൻ മാസ്റ്റർ അതുപോലെ തന്നെ ബാബുക്ക റൗണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിൽ അഞ്ജുവിൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ വേദി അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പേടിച്ച് പാടിയ ഏതെങ്കിലും ഒരു പാട്ട്?
എല്ലാ പാട്ടും പേടിച്ചാ പാടിയിരുന്നത് സത്യം പറഞ്ഞ. പക്ഷെ ബാവക്കയുടെ ഒരുപാട് പാട്ടുകൾ പ്രിയപ്പെട്ടതാണ്.
ആ ഉണ്ട്.
അന്ന് പാടിയത് കവിളത്തെ കണ്ണീർ കണ്ടു എന്ന് പറഞ്ഞ പാട്ടായിരുന്നു.
ആ Please 2 lines.
കവിളത്തെ കണ്ണീർ കണ്ടു മണിമുത്താണെന്നു കരുതി വിലപേശാനോടി വന്ന വഴിയാത്രക്കാരാ വഴിയാത്രക്കാരാ, കവിളത്തെ കണ്ണീർ കണ്ടു മണിമുത്താണെന്നു കരുതി വിലപേശാനോടി വന്ന വഴിയാത്രക്കാരാ വഴിയാത്രക്കാരാ.
Thank you.
ഇത് എനിക്ക് അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണിത്. കാരണം വേറൊന്നുമല്ല, കുറേ ഗൈഡൻസ് നമ്മൾ തന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കേട്ട് മുമ്പോട്ട് വന്ന ആൾക്കാരിൽ വിരലിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഇപ്പം എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അന്ന് പാടി അതിനുശേഷം പിന്നെ പാട്ട് നിർത്തിയിട്ട് പല മേഖലകളിലോട്ട് പോയി. പക്ഷേ പാട്ട് മാത്രം ഞങ്ങൾ പറഞ്ഞതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോണ അഞ്ജുവിനെ പോലുള്ളവർക്ക് ഒരു വലിയ ഷേക്ക് ഹാൻഡ് ആയിരുന്നു.
Thank you sir, ഒരുപാട് സന്തോഷമാണ്. അന്ന് അവിടെ നിന്ന് പാടുമ്പോൾ ഞാൻ സത്യത്തിൽ ഓർക്കുന്നുണ്ട്, നമ്മൾ വിഷമിച്ച കുറേ സമയമുണ്ട്.
ഒരുപാട് ഒരുപാട്.
ഞാനായിരിക്കും ആ റിയാലിറ്റി ഷോയിൽ ഏറ്റവും കൂടുതൽ എലിമിനേഷനിൽ നിന്നിരിക്കുന്ന ആൾ. റിയാലിറ്റി ഷോൻ്റെ ചരിത്രത്തിൽ 9 പ്രാവശ്യം ഞാൻ നിന്നിട്ടുണ്ട് എലിമിനേഷനിൽ.
ആ
സത്യം പറഞ്ഞ പാളയം പള്ളിയിലൊക്കെ ഈ എലിമിനേഷൻ തലേ ദിവസം അമ്മ പള്ളി കൊണ്ടുപോകും.
ആ
പള്ളി കൊണ്ടുപോകുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ നാളെ ഒന്ന് ഔട്ടായാൽ മതിയായിരുന്നു, കാരണം പേടിയാ ഇനി എലിമിനേഷനിൽ നിൽക്കേണ്ടി വരുമോ എന്നോർത്തൊരു ടെൻഷനായിരുന്നു.
ആ അതെ അതെ അതെ. 9 എലിമിനേഷൻ എന്നൊക്കെ പറയുന്നൊരു വല്ലാത്തൊരു കടമ്പയാണ് അല്ലേ?
ആയിരുന്നു, ഞാൻ എണ്ണിയിട്ടുണ്ട്. പക്ഷേ അന്ന് വിഷമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അന്ന് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമുക്കത് മനസ്സിലാവത്തുമില്ല, അതെന്താ അങ്ങനെ പറയുന്നതെന്നൊക്കെ തോന്നും.
ആ, പലർക്കും തോന്നാറുണ്ട്.
തീരെ ചെറിയ പ്രായവുമാണ്.
അതെ അതെ. എന്തായാലും Anju very good.
Thank you sir.